ബ്രൈഡ്സിന്റെ ഔട്ട്ഫിറ്റിന്റെ വീഡിയോസ് ഒന്നും കണ്ടില്ലല്ലോ സബാന, അതല്ലെങ്കിൽ ഇതുവരെ എന്താ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചവരോട് ഒരു എഴുപത് പെർസെൻറ്റേജ് നമ്മളിപ്പം ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. ഓർണമെന്റ്സിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെയാണ്, സെറ്റാണ്.
I, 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 I,
first collections ആയതുകൊണ്ട് തന്നെ അത് വേറെ ചെയ്യുന്ന ഫസ്റ്റ് ബ്രൈഡ് നിങ്ങളാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോരും.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ
പിന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ ബ്രൈഡൽ ഔട്ട്ഫിറ്റ് നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ഒത്തിരി വില കൊടുത്ത് ഒരു ദിവസത്തിനായിട്ട് നിങ്ങൾ വാങ്ങിയ നിങ്ങളുടെ ആ വിവാഹ വസ്ത്രം ഉണ്ടല്ലോ, വെറുതെ വീട്ടിൽ വെച്ചിട്ട് ഒരു കാര്യമില്ല, ഇങ്ങോട്ട് കൊണ്ടുവര്, വരുമാന മാർഗമാണ്. ഒരു ബ്രൈഡ് എന്നുള്ള രീതിയിൽ ഇതുവരെ ഫിറ്റ് ചെയ്ത ഡ്രസ്സൊക്കെ തനിക്ക് എങ്ങനെയുണ്ട്? ഓക്കെയാണ് കേട്ടാ മതി.
അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
റെന്റൽ ഔട്ട്ഫിറ്റ് എന്ന് കേൾക്കുമ്പോൾ ഇങ്ങോട്ട് ബേജാറാവണ്ട. ഒത്തിരി പൈസ ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാവും. ഒന്ന് വന്ന് കയറി നോക്കും, അപ്പൊ മനസ്സിലാവും.